നിങ്ങളിപ്പോൾ കാണുന്ന ഈ കൊച്ചു മൊബൈൽ ഫോൺ ഒരു ലാപ്ടോപ്പിൻ്റെയോ ഒരു ഗെയിമിംഗ് കമ്പ്യൂട്ടറിൻ്റെയോ അത്രയും പണിയെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ? ഒരുപാട് ആപ്ലിക്കേഷനുകൾ ഒരുമിച്ച് തുറക്കുക, വലിയ ഗെയിമുകൾ കളിക്കുക, ക്വാളിറ്റിയുള്ള 4K video shoot ചെയ്യുക, അത് എഡിറ്റ് ചെയ്യുക, ഇതെല്ലാം ഈ ഫോൺ ചെയ്യുന്നത് എങ്ങനെയാണ്? അതിൻ്റെ രഹസ്യം, അതിൻ്റെ ശക്തി, ഇതെല്ലാം ഈ കാണുന്ന ഒരു ചെറിയ ചിപ്പിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. Snapdragon SoC അഥവാ Snapdragon System on Chip. ഇതാണ് നിങ്ങളുടെ ഫോണിൻ്റെ തലച്ചോറ്, അതാണ് നിൻ്റെ ഹൃദയം, കണ്ണ്, എല്ലാം എല്ലാം ഈ ഒരൊറ്റ ചിപ്പിലൊതുങ്ങുമ്പോൾ എങ്ങനെയാണ് ഈ മൊബൈൽ ഇത്രയും വേഗതയുള്ളതും കാര്യക്ഷമതയുള്ളതുമായി മാറുന്നത്? എന്താണ് ഈ SoC എന്ന മാജിക്? ഇത് നിങ്ങളുടെ ഫോൺ വാങ്ങുന്ന തീരുമാനത്തെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? അതാണ് നമ്മളിന്ന് വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. ലളിതമായി സാധാരണക്കാർക്ക് പോലും മനസ്സിലാകുന്ന ഭാഷയിൽ നമുക്ക് നോക്കാം നിങ്ങളുടെ പോക്കറ്റിലിരിക്കുന്ന ഈ ചെറിയ ചിപ്പിൻ്റെ വലിയ ശക്തി. SoC എന്നാൽ System on Chip എന്നതിൻ്റെ ചുരുക്കെഴുത്താണ്. ഇതൊരു ഒറ്റപ്പെട്ട ഘടകമല്ല. ഒരു കമ്പ്യൂട്ടറിന് വേണ്ട അനുബന്ധ ഘടകങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരൊറ്റ ചിപ്പാണിത്. ഇതിൽ CPU, GPU, NPU, ISP, modem ഇവയെല്ലാം ഒറ്റ പാക്കേജിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഒരു സാധാരണ കമ്പ്യൂട്ടറിൽ സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റിനും ഗ്രാഫിക്സിനും മെമ്മറി കൺട്രോളിനുമെല്ലാം വലിയ മദർ ബോർഡിൽ പ്രത്യേകം പ്രത്യേകം ചിപ്പുകൾ ഉപയോഗിക്കും. എന്നാൽ ഒരു SoC ഈ നിർണായക ഘടകങ്ങളെല്ലാം എടുത്ത് ഒരൊറ്റ അവിശ്വസനീയമായ വിധം കാര്യക്ഷമമായ പാക്കേജിലേക്ക് സംയോജിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മളൊരു സ്നാപ്ഡ്രാഗൺ പ്രോസസ്സറിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ CPU കുറിച്ച് മാത്രമല്ല സംസാരിക്കുന്നത്, മറിച്ച് ഈ മുഴുവൻ സംയോജിത സിസ്റ്റത്തെക്കുറിച്ചാണ്. ഇത് സ്പെഷ്യലിസ്റ്റുകളുടെ ഒരു ടീമാണ്. എല്ലാവരും വളരെ തികഞ്ഞ ഐക്യത്തോടെ പ്രവർത്തിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, പൊതുവായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഒരു ടീം ക്യാപ്റ്റൻ ആവശ്യമുണ്ട്, അതാരാണെന്ന്. അത് CPU തന്നെയാണ്, സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ്. നിങ്ങളുടെ ഫോണിൻ്റെ തലച്ചോറിലെ യുക്തിസഹമായ കാര്യങ്ങൾ ചെയ്യുന്ന ഭാഗമായി നമുക്കിതിനെ കരുതാം. ഇതിൻ്റെ ആർക്കിടെക്ചർ ARM ആണ്. ഇത് ARM ഹോൾഡിങ്സിൽ നിന്നും ലൈസൻസ് വാങ്ങി ക്വാൾകോം തന്നെ ചിപ്പ് ഡിസൈൻ ചെയ്ത് SMC അല്ലെങ്കിൽ സാംസങ് എന്നിവർ വഴി നിർമ്മിച്ച് ലഭിക്കുന്നു.
റിസ്ക് എന്ന സിമ്പിൾ ഇൻസ്ട്രക്ഷൻ സെറ്റാണ് ഇതിലുപയോഗിക്കുന്നത്. ഇത് എഫിഷ്യൻറ്റും പവർ സേവിങ്സിന് അനുയോജ്യവുമാണ്. ഓറിയണാണ് നിലവിലെ ഏറ്റവും നൂതനമായ പ്രോസസ്സർ കോർ. മൊബൈൽ ഫോണിലെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം പ്രവർത്തിപ്പിക്കുക, ആപ്പുകൾ തുറക്കുക, അടിസ്ഥാന കണക്കുകൂട്ടലുകൾ നടത്തുക, പവർ മാനേജ് ചെയ്യുക, GPU, NPU ഇതെന്താണെന്ന് ഞാൻ പിന്നാലെ പറയാം. ഇവ ചെയ്യാത്ത മറ്റ് കമ്പ്യൂട്ടേഷൻസ് വല്ലതുണ്ടെങ്കിൽ അവ ചെയ്യുക. ഇതൊക്കെയാണ് SoCയിലെ CPU ചെയ്യുന്നത്. ഇതാണ് മാസ്റ്റർ ബ്രെയിൻ. ഇനി GPU, graphic processing unit, അതിൻ്റെ ചുരുക്കെഴുത്താണ് GPU. ഇതാണ് ദൃശ്യപരവും ക്രിയാത്മകവുമായ കോർട്ടക്സ്. വലിയ സമാന്തര ജോലികൾ, മാസീവ് പാരലൽ ടാസ്ക് കൈകാര്യം ചെയ്യുന്നതിൽ ഇത് വിദഗ്ധനാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ട ഗെയിമുകളിലെ മനോഹരമായ ലാൻഡ്സ്കേപ്പുകൾ മുതൽ 2D 3D graphics, video decoding, encoding ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിർവഹിക്കുക എന്നതാണ് GPUവിൻ്റെ ജോലി. GPUവിന് എത്രത്തോളം ശക്തിയുണ്ടോ അത്രത്തോളം മികച്ചതായിരിക്കും നിങ്ങളുടെ ഗെയിമിങ്ങും മറ്റ് ദൃശ്യാനുഭവങ്ങളും. അഡ്രീനോ 840 ആണ് Snapdragon 8 Elite Generation 5 ഇതിലുപയോഗിക്കുന്ന GPU. Modem and connectivity, അതാണ് അടുത്ത ഭാഗം. ഒറ്റപ്പെട്ട ഒരു തലച്ചോറ് അത്ര ഉപകാരപ്രദമല്ല. ലോകവുമായി ബന്ധപ്പെടാൻ അതിന് കഴിയണം. അതാണ് സംയോജിത മോഡത്തിൻ്റെ അഥവാ ഇൻ്റഗ്രേറ്റഡ് മോഡത്തിൻ്റെ ജോലി. ഇതാണ് നിങ്ങളുടെ ഫോണിൻ്റെ സാമൂഹിക കോർട്ടക്സ് അഥവാ സോഷ്യൽ കോർട്ടക്സ്. ഈ ചെറിയ ഘടകം ഒരു സാങ്കേതിക അത്ഭുതമാണ്. നിങ്ങളുടെ ഫോണിനെ സെല്ലുലാർ നെറ്റ്വർക്കുകളുമായി ബന്ധിപ്പിക്കാൻ അനുവദിക്കുന്നത് ഇതാണ്. അതായത് 2G, 3G, 4G, അതിവേഗ 5G ഇവയെല്ലാം നമുക്ക് ലഭിക്കുന്നത് ഇതുവഴിയാണ്. നിങ്ങളുടെ ഡൗൺലോഡ് വേഗത, കോൾ വ്യക്തത, തിരക്കേറിയ സ്ഥലത്ത് നിങ്ങളുടെ ഫോൺ എങ്ങനെ സിഗ്നൽ നിലനിർത്തുന്നു, ഇവയെല്ലാം ഈ മോഡത്തിൻ്റെ ഗുണമേന്മയെ ആശ്രയിച്ചിരിക്കുന്നു. ഈ യൂണിറ്റ് തന്നെയാണ് വൈഫൈയും ബ്ലൂടൂത്തും കൈകാര്യം ചെയ്യുന്നത്. അടുത്ത ഭാഗം ISP and NPU. ഇവയെ പ്രത്യേക ഇന്ദ്രിയങ്ങളായിട്ട് നമുക്ക് കണക്കാക്കാം. ഏറ്റവും രസകരമായ ഭാഗങ്ങളിലൊന്നാണിത്. ISP അഥവാ ഇമേജ് സിഗ്നൽ പ്രോസസ്സർ, ഇതൊരു ഫോട്ടോ എഡിറ്റർ പോലെയാണ് പെരുമാറുന്നത്. നിങ്ങളുടെ ക്യാമറ സെൻസറിൽ വെളിച്ചം തട്ടുമ്പോൾ അത് വെറുമൊരു ഫോട്ടോയായി മാറുന്നില്ല. അസംസ്കൃത ഡാറ്റ അഥവാ റാ ഡാറ്റയാണ് സെൻസറിൽ നിന്നും ലഭിക്കുന്നത്. മില്ലി സെക്കൻഡുകൾക്കുള്ളിൽ അത് വൃത്തിയാക്കി നല്ലൊരു ചിത്രം നൽകുക എന്നതാണ് ISPയുടെ ജോലി. നോയ്സ് കുറയ്ക്കുക, വേണ്ട കളർ കറക്ഷൻ നൽകുക, വൈറ്റ് ബാലൻസിങ്, ഓട്ടോ ഫോക്കസ്, ഇതൊക്കെ ചെയ്യുന്നത് ISP ആണ്. കൂടാതെ high dynamic range HDR, multi camera synchronization, video stabilization ഇങ്ങനെയുള്ള കമ്പ്യൂട്ടേഷണൽ ഫോട്ടോഗ്രാഫി തന്ത്രങ്ങൾ നടത്തുന്നതും ISP ആണ്.
ISP എത്രത്തോളം മികച്ചതാണോ അത്രത്തോളം മികച്ചതായിരിക്കും നിങ്ങളുടെ ഫോട്ടോകളും വീഡിയോകളും. ഒരു മൊബൈൽ ഫോണിൻ്റെ അന്തിമ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഗുണനിലവാരം പലപ്പോഴും ക്യാമറ സെൻസറിൻ്റെ മെഗാ പിക്സൽ എണ്ണത്തേക്കാൾ കൂടുതലും ISPയുടെ ഗുണനിലവാരത്തെയും കഴിവുകളെയും ആശ്രയിച്ചിരിക്കും. ഇപ്പോൾ മനസ്സിലായി കാണും ഗാലക്സി X25 ultra എന്തുകൊണ്ടാണ് മികച്ച ചിത്രങ്ങളും വീഡിയോകളും നൽകുന്നത് എന്നുള്ളത്. അവസാനമായി നോക്കുക, ആധുനിക സൂപ്പർ സ്റ്റാറിനെ പരിചയപ്പെടാം. NPU, neural processing unit. ഇതാണ് മൊബൈൽ ഫോണിൻ്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തലച്ചോറ്, AI തലച്ചോറ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മെഷീൻ ലേണിംഗ് ജോലികൾ എന്നിവ അവിശ്വസനീയമായ വിധം കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാൻ ഇത് പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ്. ലൈവ് ട്രാൻസ്ലേഷൻ, ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ലാതെ നിങ്ങളുടെ ശബ്ദ കമാൻഡുകൾ മനസ്സിലാക്കൽ, തത്സമയം ഫാൻസി ക്യാമറ ഫിൽറ്ററുകൾ പ്രയോഗിക്കൽ, ഇങ്ങനെയുള്ള സവിശേഷതകൾക്ക് ശക്തി പകരുന്നത് ഇതാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരൊറ്റ ചിപ്പിൽ നടത്തുവാൻ പര്യാപ്തമാണ് Snapdragon SoC. ഈ വ്യക്തിഗത ഭാഗങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമല്ല മാജിക് സംഭവിക്കുന്നത്, അത് സിനർജിയിലാണ്. അതായത് ഈ പറഞ്ഞ കമ്പോണൻറ്റുകളെല്ലാം ഒരേ ചിപ്പിലായതിനാൽ അവിശ്വസനീയമായ വേഗതയിലും കാര്യക്ഷമതയിലും അവയ്ക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിയും. ഇതുകൊണ്ടാണ് ഒരു ഫോണിനെ അതിൻ്റെ പ്രോസസ്സർ വേഗത വച്ച് മാത്രം വിലയിരുത്താൻ കഴിയാത്തത്. നിങ്ങൾ മുഴുവൻ SoCയെയും, അതായത് മുഴുവൻ SoC ഘടകങ്ങളെയും നോക്കണം. കൂടുതൽ ശക്തമായ, കാര്യക്ഷമമായ, ആധുനികമായ ഒരു Snapdragon SoC എന്നാൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു മികച്ച അനുഭവം പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. വേഗതയേറിയ ആപ്പുകൾ, മികച്ച ഗെയിമിംഗ്, കൂടുതൽ ബാറ്ററി ലൈഫ്, മികച്ച ഫോട്ടോകൾ, കൂടുതൽ വിശ്വസനീയമായ നെറ്റ്വർക്ക് കണക്ഷൻ എന്നിങ്ങനെ പോകുന്നു ആ ലിസ്റ്റ്. അടുത്ത തവണ ഒരു ഉപകരണത്തിൽ പവേഡ് ബൈ സ്നാപ്ഡ്രാഗൺ എന്ന് കാണുമ്പോൾ അത് വെറുമൊരു മാർക്കറ്റിംഗ് പദം മാത്രമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആധുനിക മൊബൈൽ ജീവിതത്തിൻ്റെ സങ്കീർണമായ ആവശ്യങ്ങൾ കൈകാര്യം ചെയ്യാൻ രൂപകൽപ്പന ചെയ്ത ഉയർന്ന സാങ്കേതിക നിലവാരത്തിലുള്ള ഒരു സംയോജിത തലച്ചോറാണ് ആ ഉപകരണത്തിലുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. യുക്തിസഹമായ CPU, ദൃശ്യപരമായ GPU, സാമൂഹിക Modem, കലാപരമായ ISP, ബുദ്ധിമാനായ NPU എന്നിവയെല്ലാം ചേർന്ന Snapdragon SoC സംയോജനത്തിൻ്റെ ഒരു മാസ്റ്റർ പീസാണ്. നിങ്ങളുടെ സ്മാർട്ട് ഫോൺ നിങ്ങൾ സ്വന്തമാക്കുന്ന ഏറ്റവും ശക്തവും വൈവിധ്യമാർന്നതുമായ ഉപകരണമായി മാറുന്നതിൻ്റെ കാരണം ഇതാണ്. ഇത് ശരിക്കും നിങ്ങളുടെ പോക്കറ്റിലെ തലച്ചോറാണ്.
ഈ വീഡിയോ ക്ഷമാപൂർവ്വം കണ്ടതിന് വളരെ നന്ദി. ഈ ഡീപ്പ് ഡൈവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, പുതിയ എന്തെങ്കിലും പഠിച്ചു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ അമർത്തുകയും കൂടുതൽ സാങ്കേതിക കാര്യങ്ങൾ ലളിതമായി വിശദീകരിക്കുന്ന വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. SoCയുടെ ഏത് ഘടകമാണ് നിങ്ങൾക്ക് ഏറ്റവും ആകർഷകമായി തോന്നിയത്? അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ദയവായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അടുത്ത തവണ കാണുന്നവരെ ജിജ്ഞാസയോടെ ഇരിക്കുക. വളരെ നന്ദി. നമസ്കാരം.